ഷിജാസിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷിജുക്കുട്ടനും മാമയും എല്ലാവരും കൂടി ആലപ്പുഴ ഷിക്കാര ബോട്ട് യാത്ര ചെയ്യുവാൻ വേണ്ടി വന്നാണ്. ഷിജു ബോട്ടിൽ കയറില്ല എന്നാണ് വിചാരിച്ചത്. ഞങ്ങൾ ബോട്ടിലൊക്കെ കയറാനുള്ള വെയിറ്റിംഗ് ഷെഡിൽ കാത്തിരിക്കുകയാണ്. അങ്ങനെ ബോട്ട് വന്നു. ഷിജുക്കുട്ടന് ഭയങ്കര പേടിയാണ്, വാശി പിടിച്ച് കരയുന്നൊക്കെ വിചാരിച്ചത്. ബോട്ടിൽ കയറാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിചാരിച്ചത്. പക്ഷേ ഷിജുക്കുട്ടൻ ധൈര്യത്തിൽ കയറി സന്തോഷത്തോടിട്ട് ബോട്ടിൽ ഇരിക്കുകയും ചെയ്തു. അവന് തിരുവനന്തപുരം ആശുപത്രിക്ക് പോയി വരുമ്പോൾ ആലപ്പുഴയിൽ രാത്രി ഒരു മണിക്ക് എത്തി. ഷിജുക്കുട്ടൻ്റെ ഉമ്മാക്ക് സുഖമില്ലാത്ത കാരണം അവിടെ രാ രാവിലെ പതിനൊന്ന് മണി വരെ താമസിച്ചു. പിന്നീട് പാലക്കാട് വീട്ടിലേക്ക് വരുവാനാണ് ഉദ്ദേശിച്ചത്. ഞാൻ ആലപ്പുഴ ബോട്ടിൽ ഇരുന്നിട്ടില്ല, ആലപ്പുഴ കായലൊന്നും അങ്ങനെ കാര്യമായി കണ്ടിട്ടില്ല. ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് ആലപ്പുഴ വരണം എപ്പോഴും വിചാരിക്കും, ബോട്ട് ഹൗസിലിരിക്കണം എന്നൊക്കെ വിചാരിക്കും. പലപ്പോഴും അതിന് സാഹചര്യം കിട്ടിയിട്ടുമില്ല. ഷിജുക്കുട്ടനെയും ഞങ്ങളെയും ഫ്രീ ആയിട്ട് തന്നെ ബോട്ട് ഹൗസിലിരിക്കുവാൻ പലപ്പോഴും വിളിക്കാറുണ്ട്. എന്നിട്ട് പോലും അതിന് വരുവാനൊന്നും സാധിച്ചിട്ടില്ല. എൻ്റെ ആഗ്രഹം വെച്ച് പെട്ടെന്നാണ് ഷിജുക്കുട്ടനെ ബോട്ടിൽ കയറുവാണ് കയറുകയാണെങ്കിൽ കുറച്ച് നേരം യാത്ര ചെയ്യാം എന്ന് ഉദ്ദേശിച്ചത്, ബോട്ടിൽ കയറിയത്. ഇത് ഷിക്കാര ബോട്ടാണ്. രണ്ട് മണിക്കൂറിന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചാർജ്. ഉത്സവ ദിവസങ്ങളിലും ശനി ഞായർ ലീവ് ദിവസങ്ങളിൽ ബോട്ടിനും ലോഡ്ജിന് ടൂറിസ്റ്റുകൾ കൂടുതൽ വരുന്നതിനനുസരിച്ച് ചാർജ് കൂടും. വലിയ ബോട്ട് ഹൗസിൽ രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെ ഒരു ചാർജായിരിക്കും. പിന്നെ രാത്രി കൂടി ഇരുന്നാൽ പിന്നെയും കുറച്ച് ചാർജ് കൂടും. അത് രാവിലെ പൈ പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മൾ ബോട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യണം. ഓരോ ബോട്ടിലും സൗകര്യത്തിനും വലിപ്പത്തിനും അനുസരിച്ച് ചാർജും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് വിശേഷ ദിവസങ്ങൾ, തിരക്ക് ദിവസങ്ങളൊന്നും വിചാരിച്ച മാതിരി ബോട്ടുകൾ ഒരിക്കലും കിട്ടില്ല. ഹൗസ് ബോട്ടിലൊക്കെ നമ്മൾ ദൂരത്തുനിന്ന് വരുമ്പോൾ ബുക്ക് ചെയ്തിട്ട് വരണം. അല്ലെങ്കിൽ ഇവിടെ കടന്ന് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും തിരക്ക് ദിവസങ്ങളിലൊക്കെ വന്നാൽ. ഷിജുക്കുട്ടൻ്റെ വീഡിയോ കാണുന്ന ധാരാളം പേർ ആലപ്പുഴയിലുണ്ട്. ഞങ്ങൾ യൂട്യൂബിലും ഷോർട്ട് വീഡിയോയും അതേമാതിരി ഇൻസ്റ്റാഗ്രാമിലും വീഡിയോ ഇട്ടപ്പോൾ ധാരാളം പേർ ആലപ്പുഴയിൽ നിന്ന് തന്നെ വിളിച്ചു. ഷിജുക്കുട്ടനെ നേരിൽ കാണുവാൻ ആഗ്രഹമുണ്ടെന്നും ഇനി വരുമ്പോൾ വീട്ടിലേക്ക് വരണമെന്നും അതേമാതിരി ഷിജുക്കുട്ടനെ നേരിൽ കാണുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഷിജുക്കുട്ടനെ നമ്മളെ എല്ലാവരെയും എല്ലാ സൗകര്യങ്ങളുമുള്ള വലിയ ബോട്ട് ഹൗസിൽ സൗജന്യമായി ഇരിക്കുന്നതിന് വേണ്ടി എപ്പോഴും വിളിക്കുന്ന ഒരാളുണ്ടായിരുന്നു.
എൻ്റെ കയ്യിൽ ബോട്ടുണ്ട്, എന്നാൽ സിജുക്കുട്ടനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി നമുക്കതിൽ ഒരു ദിവസം ഇരിക്കുക, നിങ്ങളും സിജുക്കുട്ടനുമായിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും വിളിക്കുന്ന ആളുണ്ടായിരുന്നു. അവരെ ഞങ്ങൾ അറിയിച്ചൊന്നുമൊന്നുമില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ അയാൾക്ക് അങ്ങനെ ഭയങ്കര സങ്കടമായി. നിങ്ങൾ എന്താണ് ഇങ്ങനെ ചെയ്തത്, ഞങ്ങൾ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ആർക്കെങ്കിലും ഹൗസ് ബോട്ടിൽ യാത്ര ചെയ്യണമെങ്കിൽ അവരുടെ ഫോൺ നമ്പർ നമ്മളിവിടെ കൊടുക്കുക. SHIJAS AUTISM ചാനലിൻ്റെ പേര് പറഞ്ഞ് മാമ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ചാർജൊക്കെ അളവ് ചെയ്ത് തരുന്നതാണ്. നല്ല മനുഷ്യസ്നേഹിയാണ്. ബോട്ട് ഹൗസുകാരൻ പറഞ്ഞിട്ട് ഞാനിവിടെ പറയുന്നതൊന്നുമല്ല, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതാണ്. അവർ ചെയ്തു തരും. ഞാനിവിടെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ച് നിങ്ങൾ സംസാരിച്ച് ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് പോകാം. തിരുവനന്തപുരം യാത്ര വളരെ സന്തോഷം നിറഞ്ഞതായിരുന്നു. ഷിജുക്കുട്ടി ഇത്രയും സഹകരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് ഇതെല്ലാം തന്നെ അവനിൽ വരുന്ന കാണുന്ന വലിയ വലിയ മാറ്റങ്ങളാണ്. അവൻ വളരെ ശാന്തനായിരുന്നു. അതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. തിരുവനന്തപുരത്ത് തന്നെ കുറേ കാണുവാനുള്ള സ്ഥലങ്ങളുണ്ട്. അതൊന്നും കാണുവാനുള്ള സമയം കിട്ടിയില്ല. ഒരു ദിവസം കൂടി താമസിക്കുവാനുള്ള സാഹചര്യം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഉള്ള സമയങ്ങളൊന്നും തന്നെ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയില്ല. എല്ലാ സമയങ്ങളും ഉപയോഗപ്പെടുത്തി. അപ്പോൾ ആലപ്പുഴ കായലിൻ്റെ മനോഹാരിത നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ കാശ്മീരിൽ ഇതുമാതിരി ബോട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ കാശ്മീർ ബോട്ടുകൾ ഇത്ര വലിപ്പമില്ല, ചെറുതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിറയെ ബോട്ടുകളൊക്കെ ഉണ്ട്. അതേമാതിരി ബോട്ട് ഹൗസൊക്കെ ഉണ്ട്. പിന്നെ ലീവ് ദിവസങ്ങൾ, സ്കൂൾ ലീവ് ദിവസം, അതേമാതിരി സ്പെഷ്യൽ ഹോളിഡേ ദിവസം, ഉത്സവ ദിവസങ്ങൾ ഇവിടെ അപ്പോഴൊക്കെ കുറച്ച് ചാർജ് കൂടുതലായിരിക്കും. എല്ലാത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് ചാർജ് കുറവായിരിക്കും. ഇവിടെ ഇതാ നിറയെ വീടുകളുണ്ട്. ഈ വീട്ടുകാർക്കൊക്കെ ബസ്സുകളൊന്നും ഇവിടെ സൗകര്യം ഉണ്ടായില്ല. അപ്പോൾ ഇവരൊക്കെ ഈ ബോട്ടിനെ ആശ്രയിച്ച് കടത്ത് വഞ്ചി ഉണ്ടാവും. ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാൻ കടത്ത് വഞ്ചി ഉണ്ടാവും, അതിൽ പോകും. പിന്നെ കെ എസ് ആർ ടി സിൻ്റെ ബസ്സുണ്ട്. അതൊക്കെ ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് വന്ന് നിൽക്കും. അവിടെ വന്ന് നിന്നിട്ട് ബസ്സിൽ അവരെ കയറ്റിയിട്ട് പോകും. അതിലൊക്കെ പൈസ കുറവാണുള്ളൂ അതിനൊക്കെ. അത് രാവിലെ വന്നാൽ വൈകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രിപ്പൊക്കെ ഉണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അതിലാണ് ആ ബോട്ടിൽ, ആ കെ എസ് ആർ ടി സിൻ്റെ ബോട്ടിലാണ് അവരൊക്കെ യാത്ര ചെയ്യുക, ഇവിടെയുള്ള ആളുകളൊക്കെ. പിന്നെ ടൂറിസ്റ്റുകൾക്ക് ഇങ്ങനെയുള്ള ഷിക്കാരിയിലും ഇതേമാതിരി വലിയ ഹൗസ് ബോട്ടിലൊക്കെ പോവുക. ഹൗസ് ബോട്ട് പത്തായിരം ദിവസം വാടകയുള്ളതുണ്ട്, ഇരുപതിനായിരം ഉള്ളതുണ്ട്, അയ്യായിരം ഉണ്ട്, ഏഴായിരം ഉണ്ട്. പലതും പലതരത്തിലാണ്. നമുക്ക് ബുക്ക് ചെയ്ത് വരാം, അല്ലെങ്കിൽ ഇവിടെ വിളിച്ച് ചോദിച്ച് വരാം. അങ്ങനെയൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നമ്മുടെ സൗകര്യമാതിരിയൊക്കെ ചെയ്യാം. സിജുക്കുട്ടൻ ബോട്ടിൽ ഇരിക്കില്ല എന്നൊക്കെ ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അവൻ ധൈര്യത്തിൽ വളരെ സന്തോഷത്തോടെ ഇരുന്നിട്ടുണ്ട്. നല്ല കുട്ടിയാണ് അവന്. ഇതവിടെ കടകളൊക്കെ ഉണ്ട്. ഇതാ ബോട്ട്, ഇതാ ഇതിൽ കായ് നന്നായിട്ടുണ്ട്.
സപ്പോട്ട.
സപ്പോട്ടക്കായ് നിറഞ്ഞ് കാച്ചു നിൽക്കുന്നുണ്ട്. നല്ല തണലാണ്.
കായ്ച്ചു നിൽക്കുന്നുണ്ട്, നല്ല തണലാണ്.
ഷിജ.
പിന്നെ ഇവിടെ ഇതിൽ തുണികൾ തിരുമ്പും അവര്, കുളിക്കുക, വണ്ടികൾ കഴുകുക, അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ ഈ വെള്ളം ഉപയോഗിക്കുക.
ആ, അതിലാണ്
ഒരുപാട് കേടൊന്നുമില്ല ഈ വെള്ളത്തിന്. അത് പറഞ്ഞാൽ വെള്ളം വന്നും പോയി കൊണ്ടിരിക്കും. കടലിൽ നിന്ന് ഇറങ്ങി കയറി കൊണ്ടൊക്കെ ഇരിക്കും വെള്ളം കായലിൽ.
ഓരോരോ
അതുകൊണ്ട് അതൊക്കെ ഇതായിരിക്കും.
അതുണ്ടോ?
ആ, അത് ഗവൺമെന്റ് സർവീസാ അത്രേ.
എസ് ഡബ്ല്യു പി
ഏത് ആ ഇതാണ് K S R T C അല്ലേ? ഇത് ഇതാണ് ഗവൺമെന്റിന്റെ K S R T C. ആളുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോണ വണ്ടിയാണിത്. ഇതാ ഇതിപ്പോ ഇവിടെ ഇങ്ങനെ നിർത്തും, അങ്ങോട്ട് അങ്ങോട്ട് അവിടെ നിർത്തും. അതിപ്പോ അവിടെ നിർത്തി ആളുകളെ കയറ്റും K S R T C. ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാനുള്ള പാലമാണ്. പാലത്തിന്റെ അടിയിൽ കൂടെ ബോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഹൈറ്റിൽ പൊക്കി കെട്ടിയിരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ളതിൻ്റെ മുമ്പുള്ള തൊഴിൽ പറഞ്ഞാൽ ഈ ചകിരികൾ ഈ കായലിൽ തള്ളിയിട്ട് അത് അഴുകും. അഴുകിയ ശേഷം അതിനെ അടിച്ചിട്ട് കയറുണ്ടാക്കുക, നാരുണ്ടാക്കുക, ചവിട്ടികൾ അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കലൊക്കെയാണ് മുമ്പ് തൊഴിൽ. ഇപ്പം അതൊന്നും ഇല്ലാതെ ഓട്ടോമാറ്റിക് മെഷീൻ സംവിധാനത്തിലൂടെയാണ് ഇപ്പോൾ അതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കക്കകളുണ്ട്. കക്ക അത് വാരിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കക്കന്നെ എടുത്തിട്ട് വിൽക്കും. പിന്നെ അതിൻ്റെ തൊണ്ടിനെ കുമ്മായം ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കും. കാൽസ്യം കൃഷി ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന കുമ്മായത്തിന് വേണ്ടി കൊടുക്കും. അതൊക്കെയാണ് ചെയ്യുക. അതൊക്കെ അവിടെയുള്ളവൻ്റെ മെയിൻ തൊഴിലാണ്.
ഒരു ഊട്ടിയും ഒരു ആലപ്പുഴയും മാത്രം ആക്കിയാലോ?
പിന്നെ ഇവിടെയുള്ള നിറയെ ആളുകൾക്ക് ഈ ബോട്ടിൻ്റെ തൊഴിലുണ്ട്.
ബോട്ട്
നിറയെ ഇങ്ങനെ ടൂറിസത്തിൽ ഇങ്ങനെയുള്ള ഷിക്കാര ബോട്ട്, അതേമാതിരി ടൂറിസം ബോട്ട് ഇതൊക്കെ നടത്തുന്നവരുണ്ട്.
ചെയ്യാ. ആലപ്പുഴ അത് അലുമിനിയം
പിന്നെ അത്യാവശ്യം കൃഷികളുണ്ട്. തെങ്ങ് കൃഷിയാണ് അധികം ഉള്ളത്.
നമ്മുടെ പിള്ളേരും
തെങ്ങ്, വാഴ ഇങ്ങനെയുള്ള കൃഷികളുണ്ട്. അതുകൊണ്ടൊക്കെ ജീവിക്കുന്നത്. പിന്നെ അത്യാവശ്യം ജോലി ചെയ്യുന്നവരുണ്ട്. ടൂറിസം മേഖലയിൽ ഇതിപ്പോൾ നല്ല മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഇങ്ങനെയുള്ള ഷിക്കാരകളും ഇങ്ങനെയുള്ളതൊക്കെ. അതുകൊണ്ട് ഇവിടെയുള്ള ഒരുപാട് വീടുകൾക്ക് ആളുകൾക്ക് വാടകയ്ക്ക് ഇരിക്കുമ്പോൾ നല്ല കുറഞ്ഞ വാടകയ്ക്കും നല്ല മര്യാദ നല്ല വാടകയ്ക്കും പലതരം വാടകയ്ക്ക് ഇവിടെ ഇരി താമസിക്കാൻ പറ്റും.
കൂടെ വന്ന അയാളെ താമസിച്ചാണ്.
ഇതിപ്പം ഞങ്ങൾ ഇന്നലെ ഇരുന്ന എ സി റൂമിൽ മൂന്നാൾക്ക് ഇരിക്കുന്നതിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറല്ലേ, ആയിരത്തി ഇരുന്നൂറാണ് വാടക വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഒരു കുറഞ്ഞ വാടക തന്നെയാണ്. തിരക്കുള്ള സമയത്ത് കൂടുതൽ കുറച്ച് വാടകയൊക്കെ കൂടും. പിന്നെ ഇവിടെ ഇതിൽ തുണികൾ തിരുമ്പും അവർ, കുളിക്കുക, വണ്ടികൾ കഴുകുക, അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ ഈ വെള്ളം ഉപയോഗിക്കുക. ഒരുപാട് കേടൊന്നുമില്ല ഈ വെള്ളത്തിന്. അത് പറഞ്ഞാൽ വെള്ളം വന്നും പോയി കൊണ്ടിരിക്കും. കടലിൽ നിന്ന് ഇറങ്ങി കയറിയും കൊണ്ടൊക്കെ ഇരിക്കും വെള്ളം കായലിൽ. അതുകൊണ്ട് അതൊക്കെ ഇതായിരിക്കും.
അതല്ലേ എസ് ഡബ്ല്യു പി
ചെമ്മീനുണ്ടാവും, പിന്നെ കരിമീനുണ്ട്, അങ്ങനെയുള്ള മീനുകളൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ നമ്മൾക്ക് ആവശ്യമാണെങ്കിൽ അവർ വറുത്തൊക്കെ തരും. പിന്നെ ഇത് കറി വെച്ച് വിൽക്കുന്നവരുണ്ട്. ലൈവായിട്ടുള്ള മീൻ തരും. രണ്ട് ബോട്ടും അടുത്തടുത്തെത്തി.
ഇതാണ് ഇവിടുത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ആലപ്പുഴ നഗരസഭന്റെ. നിറയെ നെൽവയലുണ്ട്. ഇപ്പോഴൊക്കെ കുറച്ച് ഒരു മാസമോ രണ്ട് മാസമോ ആയിട്ടുള്ളൂ വതച്ചിട്ട്. കക്ക കക്ക കല്ലുമ്മക്കായൊക്കെ ബോട്ടിൽ നിന്ന് പെറുക്കിയിട്ട് അവർ കൊണ്ടുപോണ് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട്. അപ്പുറത്ത് നല്ല വയലുകളാണ്. ഇതാ ഒരു പരുന്ത് തലയിൽ വന്ന് നിൽക്കണ്, പരുന്ത് തലയിൽ നിൽക്കുക. ഇത് കണ്ടില്ലേ, കക്ക, കല്ലുമ്മക്കായി പറയും കക്ക. കായലിൽ നിന്ന് വാരിയെടുത്ത കക്കയാണ്. ഇതിനെ ചുട്ടിട്ടാണ് ചുണ്ണാമ്പുണ്ടാക്കുന്നത്. ഒരു ചൂളിൽ വേവിച്ച് വേവിക്കും, എന്നിട്ടാണ് ചുണ്ണാമ്പുണ്ടാക്കുക, കാൽസ്യം ഉണ്ടാക്കുക. അത് കൃഷിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റ് ചെയ്യാൻ വളരെ നല്ലതാണ് ഈ ഈൻ്റെ കക്ക, നീറ്റ് കക്ക. ലേസ് കൊത്താൻ വന്നിരിക്കുക. അതാ ആലപ്പുഴ കാക്ക നമ്മുടെ ലേസ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാ. മലപ്പുറം കാക്കമാരുണ്ട്, പിന്നെ ആലപ്പുഴ കാക്ക, പാലക്കാടൻ കാക്ക. ഇതാണല്ലേ ലേസ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കാക്ക. കാക്കയ്ക്ക് ഇത് കൊടുക്കുകയാണ്. കാക്ക സൂത്രം നോക്കുകയാണ്, എടുക്കണോ എടുക്കണ്ടേ, നീ അടുപ്പിച്ച് കൊടുക്കണം, അല്ലാണ്ട് അതിന് കിട്ടണ്ടേ. ആ അതാ അതാ കാക്ക എടുത്ത്. ആ കന്നുകാലികൾക്കൊക്കെ കൊടുക്കാനുള്ള പുല്ലുകൾ പുല്ലുകൾ അറുത്തിട്ട് വരികയാണ്, മാട്ടിനൊക്കെ കൊടുക്കാനുള്ളത്, മൃഗങ്ങൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ. ഇതാ ഇത് അപ്പുറത്ത് നെൽകൃഷിയാണ്, നെൽകൃഷികളാണ്. ഇവിടെ വെള്ളം ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. നെൽകൃഷിപ്പാടങ്ങൾ താഴ്ന്നു കിടക്കുകയാണ്. അപ്പോൾ വെള്ളം വേണമെങ്കിൽ ഇവിടെ നിന്ന് തുറന്നു കൊടുക്കും. കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് അവർ മോട്ടർ അടിച്ച് ഈ കായലിക്ക് തന്നെ അടിച്ചു വിടുക ചെയ്യുക. അല്ലെങ്കിൽ ഈ ഈ ഇങ്ങനത്തെ ബണ്ടുകൾ പൊട്ടുമ്പോഴാണ് അവർ മട വീണു, കൃഷി നശിച്ചു എന്നൊക്കെ പറയുക. വീട് പണിയണവർക്ക്, പുതിയ പുതിയ വീട് പണിയണവർക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഈ വീട്ട് കട്ട, സിമൻറ്റ്, മണൽ ഇതൊക്കെ കൊണ്ടുവരണമെങ്കിൽ പുറത്തുനിന്ന് ബോട്ടുകൾ ഇതേമാതിരിയുള്ള വള്ളങ്ങളിലും വഞ്ചികളിലും ബോട്ടിലൊക്കെ കൊണ്ടുവരിക. അതിന് ഇവർക്ക് നല്ലൊരു ചിലവാണ്. എന്താ പറഞ്ഞാൽ ഇവിടേക്കൊന്നും വണ്ടികൾ വരില്ല, ലോഡ് കയറ്റിയ വണ്ടികൾ എല്ലാ ഭാഗത്തേക്കും കാറും വാഹനങ്ങളൊന്നും വരില്ല. അപ്പോൾ അവർക്ക് അതൊക്കെ നല്ലൊരു ചിലവാണ്. ഉള്ള ആളുകളുടെ ജീവിത രീതിയൊക്കെ ഗ്രാമീണപരമായ ജീവിത രീതിയാണ്. കൃഷിയും മത്സ്യബന്ധനങ്ങളും ബോട്ട് ജീവിതങ്ങളും അങ്ങനെയായിട്ടുള്ള ഗ്രാമീണ ജീവിതങ്ങളാണ്. ഈ ഇതിൽ തന്നെ തുണി കഴുകുക, അലക്കുക, അതേമാതിരി കുളിക്കുക, അങ്ങനെയൊക്കെ. കുടിക്കാൻ ഇവർക്ക് വേറെ നല്ല വെള്ളം കിട്ടും. അപ്പോൾ ഇവിടെയുള്ള ഈ ഗ്രാമീണ ജീവിതം ജീവിക്കുന്ന ആളുകൾക്കൊക്കെ കുടിക്കണമെങ്കിൽ വെള്ളം ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്ന പൈപ്പിലെ വെള്ളങ്ങളാണ്, പൊതു ടാപ്പുകളിലുള്ള വെള്ളങ്ങളാണ് ഇവർക്ക് കുടിക്കാൻ കിട്ടുക. ഈ വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല. ഇവർക്ക് നിറയെ വെള്ളമുള്ളത് കൊണ്ട് ഈ വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ല. ഇത് കുടിക്കാൻ അത്ര നല്ല വെള്ളമല്ല. പിന്നെ ഫിൽറ്റർ വെള്ളം വാങ്ങി കുടിക്കണം. ഇത് ഒരമ്മ അവൻ്റെ വീട്ടിലാവശ്യത്തിന് കറി വയ്ക്കുന്നതിന് വേണ്ടി ചൂണ്ടലാട്ടി മീൻ പിടിക്കുകയാണ്.
തുണിയൊക്കെ തിരുമ്പുക, മീൻ പിടിക്കുക, ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രണ്ടാള്.
മീൻ കൊതിയന്മാരാണ്. ശംഖുമുഖം ബീച്ചിൽ നിന്ന് ഇവർ വറുത്ത മീൻ കഴിച്ചു. സിജിക്കുട്ടനും ഞാനും കഴിച്ചു, ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല. ഇവർ കഴിച്ച രണ്ടാളും മീൻ കൊതിയിൽ ഒരുപാട് കഴിച്ചിട്ട് ഛർദിയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റാണ്ട് ടയേർഡായിട്ട് കിടക്കുകയാണ് രണ്ടാളും.
ഇവിടുന്ന്
പഴയ പഴയ എണ്ണയിൽ വറുത്ത
ഇവിടെ അവർ പഴയ എണ്ണയിൽ വറുത്ത മീനാണ്. മീനൊക്കെ പുതിയ മീൻ തന്നെയാണ്. അവർ പഴയ എണ്ണയിൽ വറുത്ത മീനായതുകൊണ്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്.
അവരങ്ങനെ എണ്ണയാവും, അവരങ്ങനെ എണ്ണയായിരുന്നു. നമ്മൾ മീൻ മാത്രമേ തിന്നു.
ആ പക്ഷെ ഇവർ മീൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. എന്നിട്ടും അങ്ങനെയായി. ഇവിടെയൊക്കെ മീൻ വിൽക്കുന്നുണ്ട്.
വാങ്ങി തരട്ടെ പറഞ്ഞ.
ഇവിടെയൊക്കെ ഫ്രഷ് മീനാണ്, ഞങ്ങൾക്ക് കഴിക്കണം എന്നൊക്കെ വലിയവർ ആഗ്രഹത്തിലും അത്ര കഴിക്കണം ഇത്ര കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നവരാണ്. പക്ഷെ ഇവിടെ കണ്ടിട്ട് മുണ്ടാണ്ടിരിക്കാൻ ഇവർക്ക് പറ്റുന്നുള്ളൂ, കഴിക്കാൻ പറ്റുന്നില്ല, കൊതി പൊട്ടിച്ചിരിക്കും.
ആ മീന് പറയുമ്പോഴേ വെറുത്തു.
ആ മീൻ പറയുമ്പോൾ ഇവർക്ക് പേടിയാണ്. ഇവർക്ക് ഇളനീര് മാത്രം കഴിച്ചിട്ട് ഇവരിപ്പോൾ കിടക്കുകയാണ് ഉപവാസം മാതിരി.
അതെ.
ഇതാ നെൽപ്പാടം, കുട്ടനാട്ടിലെ നെൽപ്പാടം. ആ വലിയ പാടമാണ് ഇതാ നെൽകൃഷി. ഇതാ വലിയ നെൽപ്പാടമാണ്. പാലക്കാട് ഇതേമാതിരിയുള്ള വലിയ വലിയ നെൽപ്പാടങ്ങളുണ്ട്. അവിടെയൊക്കെ കതിരായിരിക്കുകയാണ്, കൊയ്യാറായി. അവിടെ ഒരു മാസം കഴിഞ്ഞാൽ കൊയ്യാറാവും. ഇവിടെ ഒരു നാൽപ്പത് ദിവസമൊക്കെ ആകും കൃഷി ചെയ്തിട്ട്, ആ പ്രായമായിട്ടുള്ളൂ. മുമ്പ് കുട്ടനാടും ഒരുപാട് നെല്ല് വിളവെടുക്കുന്ന സ്ഥലമായിരുന്നു. ഇതാ ഇതിൽ തുറന്നു വിട്ടാൽ അവർക്ക് ഇഷ്ടമാതിരി വെള്ളം കിട്ടും തുറന്നു കഴിഞ്ഞാൽ. ഇനി പാലക്കാട് എത്തണമെങ്കിൽ ആ റോഡൊക്കെ വളരെ മോശമാണ്. അവിടം വരെ എങ്ങനെ എത്തുന്ന ആലോചിച്ചിട്ട് ഒരു പിടിയില്ല.
ഞങ്ങൾ ചെല്ലാനം വഴിക്കാണ് പോകുന്നത്.
ചെല്ലാനം തീരദേശ റോഡ്, ആ അതിലൂടെയാണ് പോകാൻ ഇനി പരിപാടി.
ആ തീരദേശം അതിൽ കൂടെയാണ് പോകുന്നത്.
സൈഡിൽ കൂടെയാണ്
ഇതാ ഞങ്ങളുടെ വണ്ടി തിരിച്ചു തിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ബോട്ട്.
തുറന്നിട്ടാണ് അവിടേക്ക് വെള്ളം കുടിക്കുന്നത്.
ആ ഇതൊക്കെ അങ്ങനെ ബണ്ടുമാതിരി കെട്ടി നിർത്തിയിരിക്കുന്നു. ഇതോട് ഇത് അറ്റം എത്തി, ഒരറ്റം. അപ്പുറത്തേക്കുള്ളത് കൃഷിയിടങ്ങളാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ കൃഷിക്ക് വെള്ളം പോകും. ഇത് അതിൻ്റെ വെള്ളം അധികം വന്നാൽ പോകാനുള്ള, അവിടുന്ന് വെള്ളം അടിച്ചു വിടാനുള്ള ഒരു ഇതാണത്. ആ പൈപ്പ് മോട്ടോർ ഷെഡ്. അധികം വരുന്ന വെള്ളം കായലിലേക്ക് അടിക്കുന്നതാണ് അത്. ഇവിടെയൊക്കെ ഗ്രാമീണ ജീവിതമാണ്. ഉച്ചയായപ്പോൾ അയാൾക്ക് മീൻ കറി വെക്കണം, മീൻ വറുക്കണം തോന്നി.
ആ
അങ്ങനെ ഒരു ചൂണ്ടലെടുത്തിട്ട് ചൂണ്ടലെടുത്തിട്ട് അയാൾ അവിടെ മീൻ പിടിക്കാൻ നിന്നു.
അയാള് മീൻ കറിയാണെങ്കിൽ അതിലില്ല. മീനൊക്കെ
ഇനി അതിന് അയാൾ മീൻ കിട്ടിയാൽ അതിന് വറുത്തിട്ട്
അയാൾക്ക് വീഡിയോ എടുക്കാലോ, വീഡിയോ എടുത്തിട്ട് അയാൾക്ക്.
പിന്നെ അതിന് വീഡിയോ എടുക്കാലോ, അയാൾക്ക് വീഡിയോ എടുക്കാലോ.
വറുത്തിട്ട് അയാൾ അതിന് കറി വയ്ക്കും.
അയാൾ ബോട്ട് ഹൗസ് ബോട്ട് വിട്ടില്ല.
പിന്നെ ഇവിടേക്ക് ആവശ്യമുള്ള ബോട്ടിനുള്ള ഇന്ധനങ്ങളൊക്കെ ഡീസലൊക്കെ ഇവിടെ പല കടകളിലും ആവശ്യത്തിന് വിൽക്കുന്നുണ്ട്.
ഇനി ആ മറ്റേ ഹൗസ് ബോട്ടിൽ അയാളുടെ അടുത്ത് ഇവിടെ ഉണ്ട് എന്ന് പറ.
ഇനിയിപ്പോ ആലപ്പി
അങ്ങനെയാണ് ഇവിടെയുള്ളവർക്ക് ഡീസലൊക്കെ കിട്ടുന്നത്.
ഇവിടെ ഉണ്ട് എന്ന് പറ.
തന്നെ
അത്യാവശ്യം ചില സ്ഥലങ്ങളിലൊക്കെ ഇവർ ആവശ്യത്തിന് വിൽക്കും ബോട്ട്. ഇല്ല
വന്നു കഴിഞ്ഞാലൊക്കെ നോക്കും.
അതാ ഹൗസ് ബോട്ടുകൾ അവിടെ നിറയുണ്ടതാ. അതാ ഹൗസ് ബോട്ടുകൾ നിറയെ അതിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ പോകുന്നുണ്ട്. Transport bus, boat, transport boat Nedumudi. അതാ ഇത് നിറയെ യാത്രക്കാരൊക്കെ ഉണ്ട്. ഇതാ നിറയെ യാത്രക്കാരുണ്ട്. ഇതാണ് ബോട്ട് വരുന്ന ബസ് സ്റ്റാൻഡ്. ഇതല്ലേ ട്രാൻസ്പോർട്ട് ബസ് അവിടെ വന്നിപ്പോൾ നിൽക്കും. ഇതാ അത് ആലുവയ്ക്ക് പോണ, ആലപ്പുഴയ്ക്ക് പോണ ബോട്ടാണ്. ഇതാ അവിടെ വന്ന് നിന്നു, ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നു, ആളുകളെ കയറ്റി. ഇതാ ട്രാൻസ്പോർട്ട് ബസ്സിൽ ആളുകളെയൊക്കെ കയറ്റി ബസ് യാത്രയായി. ഇതാ K S R T C, K S R T C boat. ഇതാ സിരിക്കുട്ട ആ ഇരിക്കണതാ. ഇതാ നിറയെ ഹൗസ് ബോട്ടുകൾ വന്നുകൊണ്ടേയിരിക്കണതാ. ഇതാ ഇയാൾക്ക് സ്വന്തമായിട്ട് ബോട്ടില്ല. അപ്പം തെർമോക്കൂളും കുറേ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ കെട്ടിയിട്ട് ഇതാ അതിൽ തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു വലയിൽ കെട്ടി വെച്ചിട്ട്. ഇതാ സ്കൂളിലേക്ക് പോയിട്ട് പോകുകയാണ് അവന്. ബാഗൊക്കെ ഉണ്ട് ബാക്കിൽ. അവനിക്ക് സ്വന്തമായിട്ട് തോണിയൊന്നുമില്ല. അപ്പോൾ തെർമോക്കോൾ വെച്ച് കെട്ടിയിട്ട് പോകുക. അതേമാതിരി നമ്മുടെ യൂട്യൂബർ സബ്സ്ക്രൈബർ നമ്മളെ സിജുക്കുട്ടൻ്റെ സബ്സ്ക്രൈബർമാർ, അത് പറഞ്ഞാൽ അവർക്ക് ഇതേമാതിരി സിജുക്കുട്ടന്മാതിരി ഒരു കുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ. ഞങ്ങളപ്പോൾ അവിടേക്ക് ആഹാരം കഴിക്കാൻ പോകും. ഈ സ്ഥലത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരത്താണ് അവരുടെ വീട്. അവർക്കും ഷിജുക്കുട്ടനെ പോലെയുള്ള ഒരു മകനുണ്ട്. ഈ ബോട്ട് യാത്ര കഴിഞ്ഞ് നമ്മൾ അവരുടെ വീട്ടിലേക്ക് പോകും. ഞങ്ങൾ അങ്ങനെ അവരുടെ വീടെത്തി. ഇതാണ് അവരുടെ ഞാൻ പറഞ്ഞ മകൻ. അവൻ സാധാരണ സ്കൂളിൽ തന്നെയാണ് പോകുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ശരി. ഓട്ടിസം കുട്ടികൾ സാധാരണ സ്കൂളിൽ തന്നെയാണ് പോകേണ്ടത്. കുറച്ചു നേരം ഇരുന്ന ശേഷം നല്ല മീൻ വറുത്തതും നല്ല മീൻകറിയും ചേർത്തി ആഹാരമെല്ലാം കഴിച്ചു. നല്ല രുചികരമായ ഉച്ചഭക്ഷണമായിരുന്നു. ഷിജുക്കുട്ടനും ബാക്കി എല്ലാവരും കുറച്ചു നേരം റെസ്റ്റ് ചെയ്തു. യാത്രയിൽ ഷിജുക്കുട്ടനെ പോലുള്ള കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഓരോ ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് ക്ഷീണം മാറ്റുന്നതിനും മറ്റും വളരെ ഉപകാരമായിരുന്നു. യൂട്യൂബിലൂടെ ഷിജുവിന് ഇതുപോലുള്ള ധാരാളം പുതിയ പുതിയ കണക്ഷനുകൾ ഉണ്ട്. ഓട്ടിസം കുട്ടികളുടെ രക്ഷിതാക്കളുടെയും അല്ലാത്തവരുമായിട്ടുള്ള ധാരാളം കണക്ഷനുകളുമുണ്ട്, സൗഹൃദങ്ങളുമുണ്ട്. നമ്മളെവിടെ പോയാലും ഷിജുക്കുട്ടനെ എല്ലാവരും അറിയുന്നത് കൊണ്ട് ഒറ്റപ്പെട്ട പോലെയുള്ള തോന്നലില്ല. നമ്മൾക്ക് എല്ലാവിടെയും നല്ല സൗഹൃദങ്ങളുണ്ട്. അത് നമ്മുടെ വലിയ ഭാഗ്യമായാണ് നമ്മൾ കണക്കാക്കുന്നത്. നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം മാത്രം. മോൻ്റെ അനിയത്തി സ്കൂൾ വിട്ടു വന്നിട്ടുണ്ട്. അവളാൾ മിടുക്കിയാണ്, നല്ല ഉഷാറാണ്.
നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. ഷിജുക്കുട്ടൻ്റെ ഉമ്മാക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. കുറച്ചു നേരം ഉറങ്ങുകയൊക്കെ ചെയ്തു. കഞ്ഞിവെള്ളത്തിലൊക്കെ ഉപ്പിട്ട് കുടിച്ചു. അങ്ങനെ ക്ഷീണങ്ങളൊക്കെ മാറ്റി. ഷിജുക്കുട്ടൻ്റെ ഉമ്മാക്ക് അവർ ക്ഷീണം മാറ്റുവാനായി ഉപ്പിട്ട കഞ്ഞിവെള്ളം കുപ്പിയിലാക്കി തന്നു, ഇടയ്ക്ക് യാത്രയിൽ കുടിക്കാൻ വേണ്ടിയിട്ട്. സമയം നാല് മണി കഴിഞ്ഞു. ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആലപ്പുഴയിൽ നിന്നും എറണാകുളത്തേക്ക് വരുന്ന ഹൈവേ വർക്ക് നടക്കുന്നതിനാൽ അവിടെ ഭയങ്കര തിരക്കാണ്. അത് കാരണം ഞങ്ങൾ ചെല്ലാനം റോഡ് വഴിയാണ് വന്നത്. തീരദേശ ഹൈവേ ആണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ അവിടെയും നല്ല തിരക്കായിരുന്നു. ചെല്ലാനത്തിലും ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് നല്ല വൈകിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഏ ഏ ചെല്ലാനം ബീച്ച് നന്നായിട്ടുണ്ട്. വല വീശി മീൻ പിടിക്കുകയാണ്. ഇതാ വലയൊക്കെ വീശിയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മീനൊന്നും അവർക്ക് കാര്യമായിട്ട് കിട്ടണമെന്നില്ലതാ. വല വീശാണ് അയാളതാ. ഇതാ ഇപ്പോൾ വീശി ചെറിയ മീനുകളൊക്കെ കിട്ടുള്ളൂ. അയാൾക്ക് വീശും. അതാ കടലതാ കടലൊക്കെ ഉഷാറായി തിരയടിച്ചുകൊണ്ട്. ഞങ്ങൾ വീടെത്തുമ്പോൾ രാത്രി പത്ത് മണിയായി. എറണാകുളത്ത് നിന്ന് പാലക്കാട് വരെയും നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് വരാനൊന്നും പറ്റിയില്ല. സ്ലോവിലെ യാത്ര ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.